മക്കയിൽ അവതരിച്ച സൂറത്തുൽ മുൽക്ക് തീർച്ചയായും അള്ളാഹുവിൻ്റെ അതുല്യവും അത്ഭുതകരവുമായ ഒരു സമ്മാനമാണ്. അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തിൽ നിന്നുമുള്ള മുപ്പതായത്തുകൾ മാത്രമുള്ള ഒരു സൂറത്ത് എങ്ങനെയാണ് ഇത്രയും അതുല്യവും ശ്രദ്ധേയവുമാകുന്നത്? കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സൂറത്തുൽ മുൽക്ക് ഒരാളെ ഖബറിലെ ശിക്ഷയിൽ നിന്നും നരകത്തീയിൽ നിന്നും സംരക്ഷിക്കും. എത്ര മഹത്തായ അനുഗ്രഹം! ആ അനുഗ്രഹം ലഭിക്കണമെങ്കിൽ ഈ സൂറത്ത് വെറുതെ പാരായണം ചെയ്താൽ പോരാ, അതിനെക്കുറിച്ച് ചിന്തിക്കണം, ഹൃദയത്തിൽ പതിയണം, ചിന്തകളെയും പ്രവർത്തികളെയും ജീവിതത്തെ തന്നെയും മാറ്റണം. ഈ സൂറത്തുമായി ഒരു ആത്മബന്ധമുണ്ടാകണം. അങ്ങനെ മരണം വരെ ഈ സൂറത്തിനെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിച്ചാൽ, നമ്മുടെ സഹചാരിയാക്കിയാൽ തീർച്ചയായും നമ്മളുടെ ഇഹലോക ജീവിതത്തിലും മരണാനന്തര ജീവിതത്തിലും അത് നമുക്ക് വേണ്ടി നിലകൊള്ളും. ഖബർ ശിക്ഷയുടെ ഭയാനകതയിൽ നിന്നും വിചാരണ നാളിൻ്റെ സങ്കീർണതകളിൽ നിന്നും അത് നമ്മെ കാത്തുരക്ഷിക്കും. അള്ളാഹു നമുക്ക് പാപമോചനം നൽകുന്നതുവരെ അത് നമുക്ക് വേണ്ടി വാദിച്ചുകൊണ്ടേയിരിക്കും. നരകത്തീയിൽ അകപ്പെട്ട ഒരുവനെ അതിൽ നിന്നും രക്ഷിച്ചെടുക്കാൻ പോലും ശക്തിയുള്ള ഒരു സൂറത്ത് എങ്ങനെയാണ് അമൂല്യമല്ലാതാവുക? ചിന്തിച്ചു നോക്കൂ. മരണാനന്തര ലോകത്ത് എല്ലാം അവസാനിച്ചു പോയെന്ന് തോന്നുന്ന ആ ഇരുണ്ട ഏകാന്തതയിൽ വെളിച്ചമായി വന്ന് നമുക്ക് വേണ്ടി വാദിക്കുന്ന ഒരു സൂറത്ത്, സൂറത്തുൽ മുൽക്ക്. എത്ര മഹത്തായ അനുഗ്രഹമാണത്. ഓരോ ദിവസവും ഓരോ രാത്രിയും സൂറത്തുൽ മുൽക്ക് നമ്മുടെ കൂട്ടായി മാറട്ടെ. അത് നമ്മുടെ ഹൃദയത്തിൻ്റെ ഒരു ശീലമാകട്ടെ. അത് നമ്മുടെ ഖബറിലെ സംരക്ഷണമാകട്ടെ.